നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടൻ bala വിവാഹിതനായത്. അപ്രതീക്ഷിതമായായിരുന്നു വിവാഹം. നേരത്തെ തനിക്കും ഒരു തുണ വേണമെന്നും വിവാഹം കഴിച്ച് കുട്ടിയായി ജീവിക്കണമെന്നുള്ള സൂചനകൾ നൽകിയിരുന്നുവെങ്കിലും വിവാഹിതനാകാൻ പോകുന്ന കാര്യമൊന്നും bala വെളിപ്പെടുത്തിയിരുന്നില്ല. ശേഷമായിരുന്നു എറണാകുളം കല്ലൂർ പാവക്കുളം ക്ഷേത്രത്തിൽ വെച്ച് അമ്മാവന്റെ മകളായ കോകിലയെ താലി ചാർത്തിയത്. ശേഷം കോകിലയുടെയും ബാലയുടെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയ നിറയെ. ഇപ്പോഴത്തെ ജ്യേഷ്ഠൻ ശിവയുടെ സംവിധാനത്തിൽ പുറത്തെത്തിയ കങ്കുവ കാണാൻ എത്തിയിരിക്കുകയാണ് നടൻ ബാലയും ഭാര്യ കോകിലയും. കങ്കുവ ഏറെ ഇഷ്ടപ്പെട്ടെന്നും ഇടവേളയ്ക്ക് ശേഷം പടം ഹൈ ലെവലാണെന്നും സിനിമ കണ്ടതിനു ശേഷം bala പ്രതികരിച്ചു. പടം കഴിഞ്ഞുവെന്ന് വിചാരിക്കുമ്പോൾ വലിയൊരു ട്വിസ്റ്റാണ്, ക്ലൈമാക്സ് വേറെ ലെവൽ. എന്റെ സഹോദരനായതുകൊണ്ടല്ല, ഇത് വലിയൊരു ഫിലിമാണ്, വലിയൊരു ശ്രമമാണ്. കങ്കുവയുടെ നിർമ്മാതാവ് ജ്ഞാനവേൽ രാജ എനിക്ക് കങ്കുവയ്ക്ക് മുന്നേ അഡ്വാൻസ് തന്നിരുന്നു. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളായി. അങ്ങനെയാണ് ജ്ഞാനവേൽ രാജ കങ്കുവ തുടങ്ങിയത്. ഇതിലെ ക്യാമറാമാൻ വെട്രിയും ഞാനുമെല്ലാം ഒരുമിച്ച് വളർന്നവരാണ്. ചേട്ടനെ ഇന്നലെ വിളിച്ച് ആശംസ അറിയിച്ചിരുന്നു. ചേട്ടൻ തിരുപ്പതി പോയതാണ്. വിവാഹത്തിന് ശേഷം നല്ല ശാപ്പാടും മനസ്സമാധാനവും നല്ല ഉറക്കവും ഉണ്ടെന്നും ജീവിതം സന്തോഷത്തോടെ പോകുന്നുവെന്നും bala പറഞ്ഞു. അതേസമയം സിനിമ ഇഷ്ടമായെന്ന് കോകിലയും പ്രതികരിച്ചു. ബാലയെ ഇതുപോലെ ഒരു സിനിമയിൽ കാണാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്നായിരുന്നു കോകിലയുടെ മറുപടി. അതേസമയം അടുത്തിടെ കുടുംബത്തോടൊപ്പം ദീപാവലി ആഘോഷ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം bala പങ്കുവച്ചിരുന്നു. ബാലയുടെ അമ്മയുടെ കൂടി നിർബന്ധം മൂലമാണ് bala കോകിലയെ താലി ചാർത്തിയത്. മരുമകളെ മധുരം നൽകിയാണ് ബാലയുടെ അമ്മ സ്വീകരിച്ചത്. തങ്ങൾക്കുടനെ ഒരു കുഞ്ഞ് ജനിക്കുമെന്നും കോകിലയുടെ പ്രണയം തിരിച്ചറിയാതെ പോയ താനൊരു പൊട്ടനാണെന്നുമാണ് മാധ്യമങ്ങൾക്ക് നൽകിയ പുതിയ പ്രതികരണത്തിലൂടെ bala വ്യക്തമാക്കിയത്. 2018 ഡയറി മാത്രമല്ല, എനിക്ക് വേണ്ടി കോകില ഒരു ചിത്രം വരയ്ക്കുകയും ചെയ്തിരുന്നു. കേരളം ഞെട്ടുന്ന ഒരു ഫോട്ടോ എന്റെ കയ്യിലുണ്ട്. എപ്പോൾ ഞാൻ പറയാറുണ്ട് ദൈവം ഉണ്ടെന്ന്. അത് സത്യമാണ്. കാരണം ആ ഫോട്ടോയാണ്. ഇത്രയധികം ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇതൊക്കെ വിധിച്ചത് ആർക്കാണെന്നാണ് ഭാര്യയെ ചൂണ്ടിക്കാണിച്ച് bala ചോദിക്കുന്നത്. ഞാനെല്ലാം തുറന്നു പറയുകയാണ്. എന്റെ ഭാര്യയ്ക്ക് മാധ്യമങ്ങളെ ഇഷ്ടമല്ല. കോകില അവളായിട്ട് നിൽക്കട്ടെ, അതാണ് നല്ലത്. അടുത്ത് തന്നെ ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടാകും. ഞങ്ങൾ നന്നായി ജീവിക്കും, അടിപൊളിയായി പോകും. ഞാൻ രാജാവായിരിക്കും, എന്റെ കൂടെയുള്ള എല്ലാവരും രാജാവായിരിക്കും. ഞാൻ രാജാവായാൽ ഇവൾ റാണിയാണ്. ഇതിൽ മറ്റാർക്കെങ്കിലും അസൂയ തോന്നിയാൽ അത് അവരുടെ കുഴപ്പമെന്നും bala പറഞ്ഞിരുന്നു. അതേസമയം 350 കോടി ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. പീരിയഡ് ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 3000-ഓളം ആൾക്കാർ കങ്കുവ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ഈ ചിത്രം വമ്പൻ റിലീസിനായി കേരളത്തിലെ തിയേറ്ററിലേക്ക് എത്തിച്ചത്. സ്റ്റുഡിയോ ഗ്രീനിന്റെ ബാനറിൽ K Gnanavel Raja, UV ക്രിയേഷന്റെ ബാനറിൽ വംശി പ്രമോദ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ഭാഗങ്ങളായാണ് ചിത്രം ഒരുക്കുന്നത്. ബോളിവുഡ് താരം ബോബി ഡിയോൾ വില്ലനായ ചിത്രത്തിലെ നായിക ദിശ പഠാനിയാണ്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.